ഇന്നത്തെ എപ്പിസോഡിൽ ബി ബി ഡാൻസ് മാരത്തോണുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ലാലേട്ടൻ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ടാസ്കിൽ ഒന്നും ചെയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഒന്ന് ട്രൈ പോലും ചെയ്യാതെ വെറുതെ നിന്ന ക്യാരക്ടർ പിടിച്ച് ഒന്ന് ട്രൈ പോലും ചെയ്യാതെ വെറുതെ നിന്ന ആൾക്കാരാണ്. അനീഷിനെയൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അനീഷ്? ഒരു ഒരു ടാസ്ക് തരുമ്പോൾ നിങ്ങൾ ആ ടാസ്ക് ചെയ്യാൻ വേണ്ടി വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. കാര്യം നിങ്ങൾ ഈ ബിഗ് ബോസിലൊക്കെ വരാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ബിഗ് ബോസിൽ ഇത്തരം കാര്യങ്ങളുണ്ട്. എപ്പോഴും നമുക്ക് സംസാരം മാത്രമല്ല, മറ്റ് ആക്ടിവിറ്റീസും അത് ഫിസിക്കൽ ടാസ്ക്, അതുപോലെ തന്നെ നമ്മുടെ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ പുറത്തെടുക്കുന്ന ടാസ്ക് എല്ലാം ഉള്ള ഒരു വേദിയാണ് ബിഗ് ബോസ്. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ കിട്ടുന്ന ടാസ്ക് നമ്മൾ നമ്മുടേതായ രീതിയിൽ ട്രൈ ചെയ്യുകയെങ്കിലും ചെയ്യണം. അല്ലാതെ ഇപ്പോൾ വെറുതെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതി ആദിലയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, ലാലേട്ടാ എനിക്ക് ഇവർ ഞാൻ ഇവരെ പോലെ ആർട്ടിസ്റ്റുകളല്ല, അപ്പോൾ ഇവർ അങ്ങനെ ഇവർ പറയുന്നത് പോലെ എനിക്ക് പറയാൻ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് അതൊന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും ലാലേട്ടൻ പറയുന്നത് മാക്സിമം എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ എഫേർട്ട് ഇട്ട് അത് ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് ടാസ്ക് ഏറ്റവും മനോഹരമാവുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ പേര് ആ ടാസ്ക് ഗംഭീരമായി ചെയ്തു എന്ന അഭിപ്രായം വരുമ്പോഴല്ല, മറിച്ച് ആ വീട്ടിലുള്ള എല്ലാവരും നന്നായിട്ട് ആ ടാസ്ക് ചെയ്യുമ്പോഴാണ് ഓവറോൾ മൊത്തത്തിൽ ആ ടാസ്ക് ഏറ്റവും മനോഹരമായിട്ട് മാറുന്നത്. ഇനി വരുന്ന ടാസ്കുകളും അങ്ങനെ മനോഹരമാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്നൂടെ പറഞ്ഞാണ് ലാലേട്ടൻ ആ ചർച്ച അവസാനിപ്പിക്കുന്നത്. ലാലേട്ടൻ ഇതിനെപ്പറ്റി ഓരോ ആൾക്കാർ ചോദിച്ചു, ആരാണ് നന്നായിട്ട് പെർഫോം ചെയ്തത്, ആരാണ് മോശമായി പെർഫോം ചെയ്തത്, അവർക്ക് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് പറ്റാത്തത്. പലരും പറയുന്നുണ്ട് ലാലേട്ടാ എനിക്ക് കിട്ടിയ ക്യാരക്ടർ എങ്ങനെയായി പോയി. അക്ബറൊക്കെ പറയുന്നുണ്ട് എനിക്ക് കിട്ടിയ ക്യാരക്ടർ ഇതാണ്, അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വെച്ച് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഇതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.